തൃശൂർ മണ്ണുത്തിയിൽ വൻ കവർച്ച. ബസുടമയുടെ ബാഗ് കവർന്നു. എടപ്പാൾ സ്വദേശിയായ മുബാറക്കിന്റെ 75 ലക്ഷം രൂപ സൂക്ഷിച്ച ബാഗാണ് കവർന്നത്. ഇന്നോവയിലെത്തിയ സംഘമാണ് ബാഗ് കവർന്നത്. ബംഗളൂരുവിൽ നിന്ന് വരും വഴി മണ്ണുത്തിയിൽ ഇറങ്ങിയപ്പോഴായിരുന്നു സംഭവം. ദൃശ്യങ്ങളിലേക്ക്. അനീഷ് ആന്റണി ചേരുന്നു വിവരങ്ങളുമായി. അനീഷ് ആന്റണി ഉണ്ട് വിവരങ്ങളുമായി. അനീഷ്, ആ ദൃശ്യങ്ങൾ ഒന്നും കൂടി കാണുകയായിരുന്നു. ആ എത്ര ലാഘവത്തോടെയാണ് ആ മോഷ്ടാവ് അത് എടുത്തുകൊണ്ട് പോകുന്നത് എന്നുള്ളതും കൂടിയാണ്. നിലവിൽ എന്താണ് അനീഷ് ഈ സംഭവത്തിന്റെ പശ്ചാത്തലം എങ്ങനെയാണ്? അതോടൊപ്പം നിലവിൽ സംഭവത്തിൽ അന്വേഷണ സംഘം, പോലീസ് സ്വീകരിച്ച നടപടികൾ എന്തൊക്കെയാണ്?
കാളിദാസ്, കൃത്യമായി ആ ബാഗിൽ പണമാണെന്ന് അറിയാവുന്ന ആളുകളാണ് കവർച്ച നടത്തിയിട്ടുള്ളതെന്നാണ് പോലീസിന്റെ ഒരു പ്രാഥമിക നിഗമനം. ഇന്ന് പുലർച്ചെ 5 മണിയോടെയാണ് ഈ ഒരു വലിയ കവർച്ച മണ്ണുത്തിയിൽ നടക്കുന്നത്. ബാംഗ്ലൂരിൽ നിന്നും അറ്റ്ലീസ്റ്റ് ട്രാവൽസ് എന്ന് പറയുന്ന ബസ്സിൽ മണ്ണുത്തിയിൽ വന്നിറങ്ങിയതായിരുന്നു ഈ എടപ്പാൾ സ്വദേശിയായ മുബാറക്ക്. ഈ ഇദ്ദേഹത്തിന്റെ ബാഗിലാണ് ഈ പണമുണ്ടായിരുന്നത്. അവിടെ തന്നെയുള്ള ആ ഒരു മെഡിക്കൽ ഷോപ്പിന് മുന്നിൽ ബാഗ് വെച്ച് മുബാറക്ക് മൂത്രമൊഴിക്കാനായി സമീപത്തേക്ക് മാറി തിരികെ മൂത്രമൊഴിച്ച് വരുന്നതിനിടെ തൊപ്പി വെച്ചൊരാൾ, ആ CCTVയിൽ കാണാം, തൊപ്പി വെച്ചൊരാൾ വന്ന് ബാഗ് വളരെ കൂളായി എടുത്തുകൊണ്ട് പോകുന്ന ഒരു ദൃശ്യമാണ് ആ CCTVയിലുള്ളത്. അത് കണ്ടതോടെ മുബാറക്ക് ഇയാളെ ഓടിച്ചിട്ട് പിടിക്കാനുള്ള ശ്രമം നടത്തി. പിടിവലി ഉണ്ടായി. ഈ പിടിവലിക്കിടെ തൊപ്പി വെച്ച ആൾ ഈ മുബാറക്കിനെ നിലത്തേക്ക് തള്ളിയിട്ട് ആ ബാഗുമായി കാറിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. ആ കാറ് ഇന്നോവ കാറാണെന്നുള്ള ഒരു വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഗ്രേ കളർ കാറാണെന്നുള്ളൊരു വിവരം ലഭിച്ചിട്ടുണ്ട്. കാറിൽ 4 പേരടങ്ങിയ സംഘമുണ്ടായിരുന്നു എന്നൊരു വിവരം ലഭിച്ചിട്ടുണ്ട്. കാർ ഓടിച്ചിരുന്ന ആൾ ഒഴികെ മറ്റ് 3 പേരും കാറിന് പുറത്തേക്ക് ഇറങ്ങി. ഇതിൽ ഒരാൾ വന്നാണ്, തൊപ്പി വെച്ച ആൾ വന്നാണ് ആ ബാഗ് എടുത്തുകൊണ്ട് പോകുന്നത്. നമുക്ക് മനസ്സിലാകുന്നത് ഈ മുബാറക്ക് എന്ന് പറയുന്ന ആൾ ബാംഗ്ലൂരിൽ കുടുംബമായി താമസിക്കുകയാണ്. എടപ്പാളിലാണ് അദ്ദേഹത്തിന്റെ സ്ഥലം. ഈ അറ്റ്ലീസ്റ്റ് ട്രാവൽസ് എന്ന് പറയുന്ന ട്രാവൽസിന്റെ ഉടമ കൂടിയാണ് മുബാറക്ക് എന്നുള്ള വിവരം കൂടി വരുന്നുണ്ട്. ഇദ്ദേഹം സ്ഥിരമായി ഇവിടെ ഇത്തരത്തിൽ മണ്ണുത്തിയിൽ വന്നിറങ്ങി എടപ്പാളിൽ നിന്നും ഇദ്ദേഹത്തെ പിക്ക് ചെയ്യാനായി മറ്റൊരു കാർ എത്തും. ആ കാറ് എത്തുന്നതിന് മുൻപ് ഇയാൾ മണ്ണുത്തിയിൽ ചായ കുടിക്കും. ഈ മെഡിക്കൽ ഷോപ്പ് അദ്ദേഹത്തിന് പരിചയമുള്ള മെഡിക്കൽ ഷോപ്പാണ്. അതുകൊണ്ടാണ് അത്രയും വിശ്വസ്തയോടെ ബാഗ് അവിടെ വെച്ച് പോയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ബാഗിൽ പണമാണെന്നും ഇദ്ദേഹം ഇത്തരത്തിൽ ഇവിടെ വന്ന് ഇറങ്ങാറുള്ള ആളാണെന്നും ഒക്കെ കൃത്യമായി അറിവുള്ള ആളുകളാണ് ഈ മോഷണത്തിന് പിന്നിലുള്ളതെന്നാണ് പോലീസിന് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത് പ്രാഥമിക നിഗമനം. എന്തായാലും CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്. പോലീസിന്റെ പക്കലും CCTVകളുണ്ട്. ആ CCTV ദൃശ്യങ്ങൾ ഈ വന്നിറങ്ങിയ ആളെ കണ്ടെത്താനുള്ള ശ്രമങ്ങളും കാറിലുണ്ടായിരുന്നവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങളും ഒക്കെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് ഇപ്പോൾ ഊർജിതമാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ പണം ബസ് വിറ്റ് കിട്ടിയ പണമാണെന്നാണ് മുബാറക്ക് പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, കുറി കിട്ടിയ പണം, ബാങ്കിൽ നിക്ഷേപിച്ചിരുന്ന പണം വിഡ്രോ ചെയ്തതാണെന്നും ഒക്കെ പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടും പോലീസ് അന്വേഷിക്കും. കാരണം ഈ പണത്തിന്റെ സോഴ്സിനെ കുറിച്ച് കൃത്യമായി പോലീസ് അന്വേഷിക്കും. ഒപ്പം മോഷണം നടത്തിയവരെ പിടികൂടുന്നതിനായിട്ടുള്ള അന്വേഷണവും പോലീസ് നടത്തും. എന്തായാലും ഈ ഉന്തിലും തള്ളിലും തള്ളി നിലത്തിട്ടതിൽ ഈ മുബാറക്ക് ചെറിയ പരിക്ക് ഉണ്ട്. അതിൽ ആശുപത്രിയിലെത്തി മുബാറക്ക് പ്രാഥമിക ചികിത്സ തേടി നിലവിൽ ഇപ്പോൾ മണ്ണുത്തി സ്റ്റേഷനിൽ തിരികെ എത്തിയ അദ്ദേഹം പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പരാതി രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ CCTV ദൃശ്യങ്ങളിൽ ഉള്ള മോഷ്ടാവിനെ കുറിച്ച് എന്തെങ്കിലും മുൻപരിചയമുണ്ടോ, നേരത്തെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുബാറക്കിനോട് ഇപ്പോൾ ചോദിച്ച് അറിയുകയാണ്. മാത്രമല്ല, ഇത്തരത്തിൽ പണം ഇങ്ങനെ കൊണ്ടുവരുന്ന വിവരങ്ങൾ വീട്ടുകാർക്കല്ലാതെ മറ്റ് ആർക്കെങ്കിലും അറിയുന്ന ആളുകളുണ്ടോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ പണത്തിന്റെ സോഴ്സ് കൃത്യമായി പോലീസ് അന്വേഷിക്കും. ചെറിയൊരു തുകയല്ല, നമുക്കറിയാം 3.25 കോടി രൂപ ആ ബാഗിലുണ്ട്. 3.25 കോടി രൂപ പ്രത്യേകിച്ച് ബാഗിൽ ഇത്തരത്തിൽ ബസ്സിൽ ബാംഗ്ലൂരിൽ നിന്നും തൃശ്ശൂരിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇത് ഈ പണവുമായി ബന്ധപ്പെട്ട സോഴ്സ് എവിടെ നിന്നാണ് ഈ പണം ലഭിച്ചത്, ഈ പണത്തിന്റെ രേഖകൾ ഉൾപ്പെടെ പോലീസ് അന്വേഷിക്കും. അതും പോലീസ് ആ വശവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഒപ്പം ഈ പണം തട്ടിക്കൊണ്ടുപോയ നാലംഗ സംഘത്തെയും കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ദേശീയപാതയിലുള്ള CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചു വരികയാണ്. ഈ ഇന്നോവ കാർ ഈ പണം മോഷ്ടിച്ചതിന് ശേഷം മണ്ണുത്തി ഭാഗത്തേക്കാണ് സഞ്ചരിച്ചെന്നുള്ള വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും സ്ഥിരമായി മണ്ണുത്തിയിൽ ഈ മുബാറക്ക് വന്നിറങ്ങാറുണ്ട് എന്നാണ് പറയുന്നത്. പരിചയമുള്ള മെഡിക്കൽ ഷോപ്പാണ്, പരിചയമുള്ള സ്ഥലമാണ്, സ്ഥിരം ചായ കുടിക്കുന്ന സ്ഥലമാണ്. അവിടെ നിന്ന് ചായ കുടിച്ചതിന് ശേഷം എടപ്പാളിൽ നിന്നും മറ്റൊരു കാർ എത്തി ഇദ്ദേഹത്തെ എടപ്പാളിലേക്ക് കാർ മാർഗമാണ് മലപ്പുറത്തേക്ക് പോകാറുള്ളത് എന്നുള്ളൊരു വിവരം കൂടിയൊക്കെ ലഭിക്കുന്നുണ്ട്. എന്തായാലും പോലീസ് വിശദമായി ഇതിൽ പണത്തിന്റെ സോഴ്സിനെ കുറിച്ചും മോഷ്ടാക്കളെ കുറിച്ചും വ്യക്തമായി വിശദമായി ഇപ്പോൾ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കാളിദാസ്.
വൻ കവർച്ച ഊർജിതമാണെന്നുള്ളതാണ് പോലീസ് നിഗമനം. അന്വേഷണം പുരോഗമിക്കുകയാണ്. അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.